മൂന്നാം തവണയും രാജ്യം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്നാണ് മോദി വാഗ്ദാനം. വാഗ്ദാനം നൽകാൻ നിങ്ങൾ മിടുക്കനാണെന്നറിയാം. സാമ്പത്തിക ശക്തിയാക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്ത ഈ രാജ്യത്തെ കടങ്ങളെക്കുറിച്ചൊന്ന് കുറച്ച് വിവരങ്ങൾ പറഞ്ഞു തരാം. ധനകാര്യ മന്ത്രാലയത്തിന്റെ പൊതുകട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നൂറ്റി അൻപത്തിയേഴ് ദശാംശം എട്ട് നാല് ലക്ഷം കോടിയായിരുന്ന പൊതുകടം ഡിസംബറോടെ നൂറ്റി അറുപത് ദശാംശം ആറ് ഒൻപത് ലക്ഷം കോടി രൂപയിലെത്തിയിരിക്കുന്നു. ഇത് മൊത്ത ബാധ്യതയുടെ തൊണ്ണൂറ് ശതമാനത്തിലെത്തിയിരിക്കുന്നു എന്ന വിവരം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിദേശ ആഭ്യന്തര വായ്പകളെയാണ് പൊതുകടം എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര സർക്കാരിന്റെയും വായ്പകൾ ഇതിൽപ്പെടും. പ്രൊവിഡന്റ് ഫണ്ട്, ചെറുകിട നിക്ഷേപ പദ്ധതികൾ, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കും എണ്ണ വിപണന കമ്പനികൾക്കും നൽകുന്ന സ്പെഷ്യൽ സെക്യൂരിറ്റികളും ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും സർക്കാരിന് എടുക്കാവുന്ന വായ്പകൾക്ക് പരിധിയുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ എൻ ഡി എ സർക്കാർ കൊണ്ടുവന്ന Fiscal Responsibility and Budget Management Act പ്രകാരമാണ് ഈ നിയന്ത്രണങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൊതുകടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചോടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ അറുപത് ശതമാനമാക്കി കുറച്ചു കൊണ്ടുവരണമെന്നായിരുന്നു ഈ നിയമം വ്യവസ്ഥ ചെയ്തിരുന്നത്. ഈ സമയപരിധിയിൽ കേന്ദ്ര സർക്കാരിന്റെ മാത്രം ബാധ്യതകൾ നാൽപ്പത് കോടി ശതമാനത്തിലുള്ളതാണെന്നും വ്യവസ്ഥയുണ്ട്. എന്നാൽ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ ഇനിയും സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ നാൽപ്പത്തെട്ട് ദശാംശം ഒന്ന് ശതമാനം ആയിരുന്ന പൊതുകടം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ അൻപത് ദശാംശം ഏഴ് ശതമാനത്തിലേക്കും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ അറുപത് ദശാംശം എട്ട് ശതമാനത്തിലേക്കും ഉയർന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇതിൽ നേരിയ കുറവുണ്ടായി, അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ് ചുരുങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇത് വീണ്ടും ഉയർന്ന് അൻപത്തി ആറ് ദശാംശം ഒൻപത് ശതമാനത്തിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോഴും ഇത് മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ അൻപത്തി ആറ് ശതമാനം ആകുമെന്നാണ് ബജറ്റിൽ വിലയിരുത്തിയിട്ടുള്ളത്. ഏത് മാനദണ്ഡം ഉപയോഗിച്ചാലും ഇത് വളരെ ഉയർന്ന തോതിലാണുള്ളത്. ഇതിനെ നിയന്ത്രിച്ചേ തീരൂ. കടത്തെ മൂടി വെച്ചുകൊണ്ട് സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് വാ തോരാതെ രാജ്യം മുഴുവനും നടന്ന് പ്രസംഗിക്കുകയാണ് പ്രധാനമന്ത്രി. ഈ കണക്കുകൾ പുറത്തു വരുമ്പോൾ മോദി നിങ്ങളുടെ തൊലി ഉലിയുക തന്നെ ചെയ്യും. കാരണം എടുത്തു പറയാൻ മാത്രം ഒരു സാമ്പത്തിക നേട്ടം പോലും നിങ്ങൾ രാജ്യത്തിന് ഉണ്ടാക്കി തന്നിട്ടില്ല. ഇനിയൊരു സത്യം കൂടി പറയട്ടെ നിങ്ങളോട്, നിങ്ങൾക്ക് അതിന് ആവുകയുമില്ല.